ഒരു പടമിറങ്ങിയതേ അല്ലു അർജുന് ഓർമ്മയുള്ളൂ. പിന്നീട് കാര്യങ്ങൾ അറസ്റ്റിന്റെ വാതിക്കൽ വരെ എത്തി നിൽക്കുന്നു. തെളിവുകളും മൊഴികളും ഓരോ ദിവസവും അല്ലുവിനെതിരായി വരുമ്പോൾ സർക്കാരിനെതിരെ ആരാധകരും തിരിയുകയാണ്. ഇതാ pushpa 2 സിനിമയുടെ പ്രീമിയർ പ്രദർശനത്തിനിടെ തിരക്കിൽപ്പെട്ട യുവതി മരിക്കുകയും മകന് ഗുരുതരമായി പരിക്കേൽക്കുകയും പിന്നീട് മകൻ മരിക്കുകയും ചെയ്ത സംഭവത്തിൽ തെലുങ്ക് സൂപ്പർ താരം allu arjun ചോദ്യം ചെയ്യലിൽ ഹാജരായിരിക്കുകയാണ്. ഇന്ന് രാവിലെ 11 മണിയോടെ ചിക്കടപ്പള്ളി പോലീസ് സ്റ്റേഷനിലായിരുന്നു താരം ഹാജരായത്. സ്റ്റേഷൻ പരിസരത്ത് വൻ സുരക്ഷാ സന്നാഹമാണ് ഏർപ്പെടുത്തിയിരുന്നത്. ആരാധകരുടെ വലിയ നിര പ്രദേശത്ത് തമ്പടിച്ചിരുന്നു. കഴിഞ്ഞ 13-ന് അറസ്റ്റിലായ അല്ലു അർജുനെ 14 ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടുവെങ്കിലും തെലങ്കാന ഹൈക്കോടതി 4 ആഴ്ചത്തേക്ക് ഇടക്കാല ജാമ്യം അനുവദിച്ച് വിട്ടയക്കുകയായിരുന്നു. ഈ മാസം 4-ന് ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. Pushpa 2 ചിത്രത്തിന്റെ പ്രീമിയർ ഷോ കാണാനെത്തിയ ഹൈദരാബാദ് ദിൽസുഖ് നഗർ സ്വദേശിനി രേവതി തിയേറ്ററിലെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചു. ഭർത്താവ് ഭാസ്കറിനും മക്കളായ ശ്രീദേശിനും സാൻവിക്കിനും ഒപ്പമായിരുന്നു രേവതി പുഷ്പ പ്രീമിയർ ഷോ കാണാൻ എത്തിയത്. Pushpa 2-വിന്റെ പ്രദർശനത്തിനിടെയുണ്ടായ ദാരുണമായ സംഭവത്തിൽ അന്വേഷണം തുടർന്നു വരികയാണ്. allu arjun പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ കൈയടക്കി കഴിഞ്ഞു. ആ വീഡിയോ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
వీళ్ళకన్నా అడగండి అసైన్మెంట్.
బన్నీ వాసు ఉన్నారు, అల్లు అరవింద్ ఉన్నారు, అల్లు అర్హత కూడా మనకు ఫ్రేమ్ లో కొంచెం క్లియర్ కనపడుతుంది. సో allu arjun వెహికల్ ఎక్కాడు. సో తనతో పాటు అల్లు అరవింద్ కూడా వస్తున్న వెహికల్, అదే వెహికల్ లో బన్నీ వాసు కూడా బయలుదేరుతున్నాడు. మనకు చాలా క్లియర్ గా చూస్తున్నాము. సో విచారణకి allu arjun హాజరవుతున్నట్టు చాలా క్లియర్ గా భారీ భద్రత మధ్య ఇప్పుడు ఆయన
बोलिए सर, बोलिए.
ఆయన కారులో చేరుతున్నారు. 2 నిమిషాల్లో ఆయన బయటకు వస్తున్నారు. దాదాపు అల్లు అర్జున్ సంబంధించిన
Start no. You start speaking.
Actor Allu Arjun now leaves from his residence as he is all set to go to
allu Arjun ఉన్నాడు. అల్లు అర్జున్తో పాటు తన తండ్రి అల్లు అరవింద్ కూడా ఉన్నాడు. allu Arjun వెళ్తున్నటువంటి దృశ్యాలు మనకు allu Arjun తో పాటు తన
.